മത്സ്യത്തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരുകളുടെ സമീപനം ദുഃഖകരമാണെന്ന് ബി എം എസ് സംസ്ഥാന ട്രഷറർ ഇ ബാലചന്ദ്രൻ പറഞ്ഞു. കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഈ മത്സ്യമേഖല ഒരുപക്ഷെ കേരളത്തിലെ തീരദേശങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ നേവി, നാവികസേനയൊക്കെ ശക്തിപ്പെടുന്നതുകൊണ്ട് ഈ തീരദേശങ്ങളുടെ സംരക്ഷകരാണ്. ഒരുപക്ഷെ നാവികസേനയ്ക്ക് തുല്യം ഈ കടലിനെയും ഭാരതത്തെയും നമ്മുടെ അതിർത്തിയും സംരക്ഷിക്കുന്ന ആളുകളാണ് ഭാരതത്തിലെ മത്സ്യത്തൊഴിലാളികൾ. ചില്ലറക്കാരല്ല. നമുക്കറിയാം, പ്രളയം വന്നപ്പോ കേരളത്തിന്റെ സൈനികരെന്ന് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ച് കേരളത്തിലെ ഫയർഫോഴ്സും പോലീസും സംവിധാനമൊക്കെ പരാജയപ്പെട്ട സമയത്ത് ഇവിടുത്തെ പ്രളയത്തിൽ നിന്ന് നമ്മുടെ ആളുകളെ മുഴുവൻ രക്ഷപ്പെടുത്തിയെടുത്ത ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ. കടലിനോട് പടവെട്ടിപ്പൊരുതുന്ന ആളുകളാണ്. പക്ഷെ അത് അന്യം നിന്ന് പോണ സമൂഹം മുഴുവൻ വേണ്ടുന്ന കാര്യങ്ങൾ നോക്കൂ. ഭാരതത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾ അറുപത്തേഴ് ശതമാനം പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നാണ് പറയുന്നത്. കേരളത്തിലുള്ള ഒരു സർവേ എടുത്തു നാൽപ്പത്തൊമ്പത് ശതമാനം മത്സ്യത്തൊഴിലാളികൾക്കും അഞ്ച് സെന്റിൽ താഴെ മാത്രമാണ് സ്ഥലമുള്ളതെന്ന് പറയുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടുന്ന ഒരു പരമ്പരാഗത വ്യവസായ മേഖല തകർക്കുന്ന ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ തന്നെ കേന്ദ്രവും കേരളവും തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ പരമ്പരാഗത വ്യവസായങ്ങളും, നമുക്കറിയാം, കശുവണ്ടി മേഖല, കയർ മേഖല, ബീഡി മേഖല, ഇതെല്ലാം കേരളത്തെ തകർക്കുന്നത് തൊട്ട സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപിച്ചു വരുന്നുണ്ട്. അത്തരത്തിലൊരു പരമ്പരാഗത വ്യവസായമായ മത്സ്യത്തൊഴിലാളികളെ നശിപ്പിക്കുക എന്ന ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായി അതേ നയം തുടരുക തന്നെയാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ചെയ്യുന്നത്.
Federation president P S Santhosh അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, മത്സ്യമേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, സി ആർ ഇസഡിന്റെ മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന വ്യവസ്ഥകളിൽ ഇളവ് വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പാസാക്കി. തുടർന്ന് ബി എം എസ് സംസ്ഥാന സമിതി അംഗം എം പി ചന്ദ്രശേഖരൻ, മത്സ്യത്തൊഴിലാളി മഹാസംഘം അഖിലേന്ത്യാ general secretary P Jayaprakash, treasurer A D Unnikrishnan, B M S Thrissur ജില്ലാ secretary Sethu Thiruvenkidam, federation general secretary C S Sunil, M P Parameswaran, V Sivadas, K V Srinivasan, K Harish എന്നിവർ സംസാരിച്ചു. President M D Unnikrishnan, vice president P S Santhosh, C S Sunil, Jayachandran, V Sivadas, Sethu Thiruvenkidam, general secretary P Parameswaran, secretary K V Srinivasan, P Dinesh, P S Sajith, Dinuvel, Deepa Rajendran, ഖജാൻജി M M Satheesan എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.